ശ്രീ അബ്ദുറഹ്മാൻ രണ്ടത്താണി, കേട്ടല്ലോ അല്ലെ? പ്രതി ഹിന്ദു ആയതുകൊണ്ടാണ് മുസ്ലിം ലീഗും എസ് ഡി പി ഐയും ഒക്കെ ഈ പാലത്തായി പീഡനക്കേസിൽ ഇത്ര കാര്യമായി ഇടപെട്ടത് എന്നാണ് അദ്ദേഹം പറയുന്നത്. മറ്റു കാര്യങ്ങൾ കൂടി അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഒരു പൊതുപ്രവർത്തകന്റെ ഭാഗത്ത് നിന്ന് വരാവുന്ന പ്രതികരണമായിരുന്നു ഇത്?
അല്ല, ഇത്തരം കാര്യങ്ങളിലൊക്കെ കേരളത്തിന് കേട്ടുകേൾവിയില്ലാത്തതാണ്. കാരണം ഇത്രയേറെ ക്രൂരമായ ഒരു ക്രിമിനൽ കുറ്റവാളിക്ക് അർഹമായ ശിക്ഷ നമ്മുടെ രാജ്യത്തിന്റെ നീതിന്യായ കോടതി കൊടുക്കുമ്പോൾ സ്വാഭാവികമായും പൊതുപ്രവർത്തകന്മാർ ആ കാര്യത്തിൽ നീതിന്യായ പക്ഷത്ത് നിൽക്കണമെന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനപ്പുറം ഇത്തരം കാര്യങ്ങളിൽ പോലും വർഗീയതയുടെ വിഷബീജങ്ങൾ വിതറുന്ന ഒരു സമീപനം അതും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളിൽ നിന്നുണ്ടാകാൻ പാടില്ലാത്തതാണ്. അദ്ദേഹം ഏതർത്ഥത്തിലാണിത് പറഞ്ഞത് എന്നറിയില്ല. പീഡത്തായി പീഡനക്കേസ് മാത്രമല്ല, കേരളത്തിൽ ഇത്തരത്തിലുള്ള ഏത് കേസുകളിലും കൃത്യമായുള്ള ഒരു കോടതിയുടെ ഇടപെടലുകൾ ഉണ്ടാകണം, അതിലൊക്കെ ഈ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം എന്നൊക്കെയാണ് നമ്മുടെ പൊതുസമൂഹം എപ്പോഴും ആഗ്രഹിക്കുന്നത്. അതിന് ജാതിയുടെയും മതത്തിന്റെയും ഒക്കെ മതിൽക്കെട്ടുകൾ കൊടുത്ത് അതിനെ രാഷ്ട്രീയവൽക്കരിക്കാനും വർഗീയവൽക്കരിക്കാനും ഒക്കെയുള്ള നീക്കം അതൊരിക്കലും ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഭാഗത്തുനിന്നുണ്ടാകാൻ പാടില്ലാത്തതാണ്. വിശേഷിച്ചും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളിൽ നിന്ന് ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്.
ഇതിപ്പോൾ ഈ കേസിന്റെ സമയത്ത് ഈ പ്രതിയായിരുന്ന ആർ എസ് എസ് നേതാവ് കൂടിയായിരുന്ന പത്മരാജൻ പറഞ്ഞിരുന്നതും ഇതേ സംഭവമാണ്. ഇത്തരത്തിൽ ഒരു ശ്രമം ലീഗിന്റെയും ഉൾപ്പെടെയൊക്കെ ഭാഗത്ത് എസ് ഡി പിയുടെ ഒക്കെ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. അത് ഞാനൊരു ഹിന്ദു ആയതുകൊണ്ടും അതുപോലെ തന്നെ ഈ ഈ പരാതിക്കാരി ഒരു മുസ്ലിം ആയതുകൊണ്ടുമാണ് എന്നാണ്. അപ്പോൾ അത് വളം വെച്ചു കൊടുക്കുന്ന അല്ലെങ്കിൽ അതിനെ സാധൂകരിക്കുന്ന ഒരു പ്രതികരണം കൂടി ആയി പോയില്ലേ ഹരീന്ദ്രന്റേത്?
അത് തന്നെയാണ് ഞാനും പറയുന്നത്. കാരണം ഇതിന് ജാതിയുടെയും മതത്തിന്റെയും ഒക്കെ ഒരു രൂപവും ഭാവവും നൽകരുത്. അതിനപ്പുറം ഇത്തരം കുറ്റകൃത്യങ്ങൾ ആരുടെ ഭാഗത്തു നിന്നുണ്ടായാലും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം, ഇനി ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള സാഹചര്യം ഉണ്ടാകണം എന്നതാണ് ഉത്തരവാദിത്തപ്പെട്ടവർ നിർവഹിക്കേണ്ടത്. അതിനൊരിക്കലും ഒരു തെരഞ്ഞെടുപ്പ് ആയുധമാക്കിയോ അല്ലെങ്കിൽ രണ്ട് വോട്ട് കിട്ടാനുള്ള ആയുധമാക്കിയോ ജനങ്ങളെ വർഗീയവൽക്കരിക്കാനുള്ള സാഹചര്യം ഒരുക്കുകയോ അല്ല അതുവഴി ചെയ്യേണ്ടത്. അത് വളരെ ഗുരുതരമായ തെറ്റാണ്. കേരളത്തിൽ ഈ അടുത്ത കാലത്തായി ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളിൽ കാണുന്ന ഒരു തെറ്റായ പ്രവണത കൂടിയായി ഇത് മാറുകയാണ്. കാരണം ഏത് വിഷയത്തെയും കൊണ്ടുപോയി വർഗീയവൽക്കരിക്കാനുള്ള ഒരു കുൽസിതമായ നീക്കം, ഇതിന്റെ ഗുണഫലം താൽക്കാലിക നേട്ടത്തേക്കാൾ ഉപരി കേരളം കാത്തു സൂക്ഷിച്ചിട്ടുള്ള നമ്മുടെ മതേതര നന്മയും നമ്മുടെ സഹവർത്തിത്വവും നമ്മുടെ സഹിഷ്ണുതയും ഒക്കെ തകർക്കാനാണ് ഇത് ഉപകാരപ്പെടുക. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത്തരം നീക്കങ്ങളിൽ നിന്ന് ഉത്തരവാദിത്തപ്പെട്ടവർ പിന്മാറുകയാണ് വേണ്ടത്.